ഇന്ന് നമുക്ക് ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികളും അതിന്റെ ചെയർമാൻമാരെയും പരിചയപ്പെടാം. ഒന്നാമത്തെ കമ്മിറ്റി മൗലിക അവകാശവും ന്യൂനപക്ഷവും. അതിന്റെ ചെയർമാൻ സർദാർ പട്ടേലായിരുന്നു. ഇനി മൗലിക അവകാശ സബ് കമ്മിറ്റിയുടെ chairman J B Kripalani. Minority sub കമ്മിറ്റിയുടെ ചെയർമാൻ എച്ച് സി മുഖർജി. പിന്നെ ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അതിന്റെ chairman doctor B R Ambedkar. ഇനി യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാനാണ് ജവഹർലാൽ നെഹ്റു. അടുത്തത് സ്റ്റിയറിംഗ് കമ്മിറ്റി. സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ chairman doctor Rajendra Prasad. Rules of പ്രൊസീജിയറിന്റെ chairman Rajendra Prasad. Order of ബിസിനസിന്റെ chairman K M Munshi. House കമ്മിറ്റിയുടെ ചെയർമാൻ പട്ടാഭി സീതാരാമയ്യ. ഇത്രയുമായിരുന്നു പ്രധാനപ്പെട്ട കമ്മിറ്റികൾ. ഏതൊക്കെയാണ്? ഒന്നാമത്തെ കമ്മിറ്റി മൗലിക അവകാശവും ന്യൂനപക്ഷവും, അതിന്റെ ചെയർമാൻ സർദാർ പട്ടേൽ. ഇനി അടുത്തത് മൗലിക അവകാശ സബ് കമ്മിറ്റി, അതിന്റെ ചെയർമാൻ ജെ ബി കൃപലാനി ആയിരുന്നു. മൈനോറിറ്റി സബ് കമ്മിറ്റിയുടെ ചെയർമാൻ എച്ച് സി മുഖർജി. ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar. Union constitution കമ്മീഷന്റെ ചെയർ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി? അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് എന്ത്? Drafting committee. ഇനി എന്തിനു വേണ്ടിയാണ് ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്? അതായത് ഭരണഘടനയുടെ കരട് രൂപീകരിക്കുന്നതിന് വേണ്ടി, ആ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് കൊണ്ടുപിടിച്ചത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? ഭരണഘടനയുടെ കരട് രൂപം അത് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് എന്നാണ് എന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത്. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത്. ഇനി ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഇനി ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഏഴ് അംഗങ്ങളാണ്. ഇത് രൂപീകരിക്കുന്ന സമയത്ത് ഏഴ് അംഗങ്ങളാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അത് ഏതൊക്കെയാണ്? രൂപീകരിച്ച വർഷം എന്നാണ് ഒന്നുകൂടി പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഇത് രൂപീകരിച്ചത്. ഇതിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ചെയർമാനായിട്ട് തിരഞ്ഞെടുത്തത് ആരെയായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഇനി നമുക്ക് അംഗങ്ങളെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
ഒന്നാമതായിട്ട് തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ, രണ്ടാമത് കെ എം മുൻഷി, മൂന്ന് മുഹമ്മദ് സാദുള്ള, നാല് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, അഞ്ചാരായിരുന്നു എൻ ഗോപാലസ്വാമി അയ്യങ്കാർ, ആറ് ഡി പി ഖെയ്ത്താൻ, ഏഴ് ബി എൽ മിത്തർ. ഇവരായിരുന്നു ആ ഏഴുപേര്. ഇതില് ഖെയ്ത്താന് പകരമായിട്ട് ടി ടി കൃഷ്ണമാചാരിയും മിത്തറിന് പകരമായിട്ട് എൻ മാധവറാവുവും പിന്നീട് എന്തിൽ അംഗങ്ങളായി? ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങളായി. അപ്പോൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ഒന്നാമത് B R Ambedkar, K M Munshi, പിന്നെയോ മുഹമ്മദ് സാദുള്ള, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, എൻ ഗോപാലസ്വാമി അയ്യങ്കാർ, ഡി പി ഖെയ്ത്താൻ, പിന്നെയോ ബി എൽ മിത്തർ. ഇത്രയും പേരായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായിട്ടിരുന്നത്. ഏഴ് അംഗങ്ങളായിരുന്നു. ഇതിലെ ഖെയ്ത്താന് പകരമായിട്ട് ആരാണ് പിന്നീട് ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ വന്നത്? ടി ടി കൃഷ്ണമാചാരി. മിത്തറിന് പകരമായിട്ട് എൻ മാധവറാവു. ഇവർ പിന്നീട് ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് ഒന്ന് ഓർത്ത് വെച്ചേക്കേണ്ടത്.